Hi dears, mummy and മീയുടെ നാട്ടുരുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മുളക് വറുത്ത പുളിയാണ് ഉണ്ടാക്കാനായിട്ട് പോണത്. അപ്പോൾ ആദ്യമായിട്ട് കേൾക്കുന്നുണ്ടെങ്കിൽ ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു ഒഴിച്ച് കറിയാണ്. അതായത് അധികം കട്ടിയൊന്നും ഇല്ലാതെ രസം പോലെ നമുക്ക് ചോറിൽ ഒഴിച്ച് കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു കറിയാണ്. ഇതിൽ നമുക്ക് പുളിയും അതേപോലെ എരിവും ചെറുതായിട്ട് നമ്മൾ ശർക്കരയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പം ചെറിയൊരു മധുരമൊക്കെ ആയിട്ട് നല്ല tasty ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ എന്തായാലും ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അതിനായിട്ട് നമ്മൾ കുറച്ച് പുളി ആദ്യം തന്നെ വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തെടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്ത് വെക്കാം കേട്ടോ, കുരുവൊക്കെ മാറ്റി വെക്കാം. അതിനുശേഷം നമ്മളൊരു മൺചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ചൂടായി വന്നാൽ നമുക്ക് കടുകൊന്ന് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ കുറച്ച് വറ്റൽമുളക് ചേർക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കറിവേപ്പിലയും പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് പച്ചമുളക് അരിഞ്ഞു വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനായിട്ട് നമ്മൾ വറ്റൽമുളകും ഈ പച്ചമുളകും മാത്രമേ ചേർക്കണുള്ളൂ കേട്ടോ. ഇനി നമുക്കതിലേക്ക് ചെറിയ ഉള്ളിയും കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. കൂടെ തന്നെ നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. വഴറ്റിയിട്ട് ഒരു ഗോൾഡൻ കളർ അങ്ങനെയൊന്നും ആവണ്ട കേട്ടോ. അതിന് മുമ്പായിട്ട് തന്നെ ചെറുതായിട്ടൊന്ന് കളറ് മാറുമ്പോൾ തന്നെ നമുക്കതിലേക്ക് നമ്മളിവിടെ പിഴിഞ്ഞെടുത്തിട്ടുള്ള പുളിവെള്ളമില്ലേ അതതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ പുളി ചേർക്കുന്ന സമയത്ത് ഒരുപാട് എന്താ പറയുക, നമ്മളെടുക്കുന്ന ഉള്ളിയുടെയും അതിൻ്റെ അളവനുസരിച്ച് മാത്രമേ പുളി ചേർക്കാൻ പാടുള്ളൂ. കൂടുതലായിട്ട് പോയാൽ നമുക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതിനനുസരിച്ച് മാത്രം നമ്മൾ പുളി എടുക്കുക. ഇനി പുളിയും കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഇപ്പം ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമ്മളതിലേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കര ചേർക്കുന്നുണ്ട്. ഒരുപാട് മധുരം മുന്നിട്ട് നിൽക്കുകയൊന്നും ചെയ്യരുത്. അതായത് അതിൻ്റെ ആ ഒരു എരിവും ആ പുളിയും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ടാണ് നമ്മൾ കുറച്ച് ചെറിയൊരു കഷ്ണം ശർക്കരയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിളച്ചിട്ട് ആ പുളിയും എരിവും അതേപോലെ മധുരം ഉണ്ടല്ലോ ചെറുതായിട്ട്, അതെല്ലാം കൂടെ ആ ഒരു ഉള്ളിയിലൊക്കെ പിടിച്ച് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സായി വന്നാൽ നമുക്ക് ഇറക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു മുളക് വറുത്ത പുളി റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലൊരു മണമാണ്, അതേപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മൾ ചോറിൻ്റെ കൂടെ ഇങ്ങനെ രസമൊക്കെ ഒഴിക്കുന്ന പോലെ ഒരുപാട് ഒഴിച്ചിട്ട് ഇങ്ങനെ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുവരെ കഴിച്ചിട്ടില്ലാത്തവരൊക്കെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ പറയുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ട്, വീഡിയോ ഇനിയും കാണാൻ ഇഷ്ടമൊക്കെ തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷനും കിട്ടും. അപ്പോൾ എന്നും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് വീണ്ടും പുതിയ ഓരോ വീഡിയോകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. Okay, bye.